ബദാം ഫ്ലേവറിലുള്ള ചായ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മൾ ഒത്തിരി ചായകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിസ്ത ഫ്ലേവർ, കാഷ്യൂനട്ട് ഫ്ലേവർ, ബദാം ഫ്ലേവർ, അങ്ങനെ കോവിഡിലുണ്ടാക്കിയ ചായ, കോഫി, അങ്ങനെ ഒത്തിരി ചായകൾ നമ്മുടെ പ്ലേലിസ്റ്റിൽ നോക്കിയാൽ കാണാൻ കഴിയും. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് വളരെ നമുക്ക് ഒരു റിഫ്രഷൻസ് ഫീൽ കിട്ടുന്ന, നല്ല ഫീൽ മൂഡ് കിട്ടുന്ന ഒരു ചായ ഫ്ലേവറായിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ ഗൈസ്, എല്ലാവരും ട്രൈ ചെയ്യും. എല്ലാവർക്കും welcome my kitchen YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നല്ല വറ്റിച്ച് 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 എടുക്കുകയാണ് ഈ ചായയുടെ, ഈ മസാലയുടെയും ഈ വറ്റിച്ചെടുക്കുന്നതിലാണ് ഇതിൻ്റെ പ്രത്യേകത. ഓക്കെ, 5 ബദാം, നല്ല ഡ്രൈ ആയിട്ടുള്ള ബദാമാണ്. 5 ഏലക്ക, 2-3 ഗ്രാമ്പു, കുഞ്ഞ് കഷ്ണങ്ങളായിട്ടുള്ള 2 കഷ്ണം പട്ട, ഇഞ്ചി. ഏറ്റവും വലിയ ഫ്ലേവറാണ് കറക്ക് ചായയുടെ. അപ്പോൾ നമുക്ക് ഈ മസാല എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു ടേബിൾ സ്പൂൺ 50 ml കേട്ടോ പാൽപ്പൊടി, 3 ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇത് നല്ലപോലെ പൊടിച്ചെടുക്കുക. 500 ml വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. 2 കപ്പ് വെള്ളം, 500 ml. Okay, വെള്ളം ചൂടായി വന്ന ചെറിയ കഷ്ണം ഇഞ്ചി ഇത്ര 4 കഷ്ണമാക്കി ചതക്കി ഇട്ട് കൊടുക്കുക. വെള്ളം നല്ല തിളച്ച് വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ, 15 ml ആണ്, 2 ടേബിൾ സ്പൂൺ ചായ പൗഡർ ഇട്ട് കൊടുക്കുക. ചായ നല്ല തിളച്ച് വരുമ്പോൾ നമുക്ക് പൊടിച്ചെടുത്ത് നമ്മുടെ മസാല ഇട്ട് കൊടുക്കുക. നല്ല സുഗന്ധമാണ് കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കുക, നന്നായി തിളപ്പിക്കുക. നല്ല കറക്കായിട്ട് വരുന്നുണ്ട് കണ്ടോ. നല്ലൊരു സ്മെല്ലാണ് നമുക്ക് നമ്മുടെ കിച്ചണിൽ ഫീൽ ചെയ്യുന്നത്. നമ്മുടെ ചെന്നിക്കുത്ത്, തലേക്കുത്ത്, എന്താ പറയുക, മൈഗ്രെയിനോ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഈ karak chai നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Welcome my kitchen സ്റ്റൈലിലായിട്ട് എല്ലാ ഫീലിങ്സും വേദനകളും പോയി നല്ല റിലാക്സ് കിട്ടും. ഓക്കെ, ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത വെള്ളം അതേ അളവിൽ നല്ല മിൽക്ക്, ഫ്രഷ് മിൽക്ക് ഒഴിച്ചു കൊടുക്കുക. 500 ml വെള്ളവും 500 ml മിൽക്കുമാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്ത് കുറുക്കിയെടുക്കുക, തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ചായ നന്നായി വറ്റിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം ഗൈസ്. ഓക്കെ, നല്ല കുറുക്കാക്കി എടുത്തിട്ടുണ്ട്, കറക്ക് കുറുക്കാക്കി എടുത്തിട്ടുണ്ട്. ഈ ചായ പ്രവാസികളായ ഡ്രൈവർമാർ ഒരുപാട് വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടാവും പോകുന്ന സ്ഥലത്തൊക്കെ. ഇതുപോലെ ചായ ഫ്ലാസ്കിലാക്കി ഉണ്ടാക്കി കൊണ്ടുപോവുക, കുടിക്കുക, നല്ല എനർജി ആയിരിക്കും, നല്ല ഗുഡ് ഫീൽ ആയിരിക്കും, റിഫ്രഷ്മെൻറ്റ്സ് ആയിരിക്കും നിങ്ങൾക്ക്, നിങ്ങളുടെ മൈൻഡിനുണ്ടാവുക. വണ്ടി ഓടിക്കുമ്പോൾ സുഖമായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റും. ഓക്കെ ഗൈസ്, എല്ലാവരും ട്രൈ ചെയ്യും. എപ്പോഴും നിങ്ങൾ ഫ്ലാസ്ക് നല്ല ക്ലീൻ ആക്കണം. അതുപോലെ തന്നെ ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം എന്ത് ചെയ്യുക, ചായ കൊണ്ടുവന്നതിന് മുന്നായിട്ട് ഒഴിച്ച് വെക്കുക. ഓക്കെ, ചായ നന്നായി പെർഫെക്റ്റായിട്ടിരിക്കാനും ചൂട് പോകാതിരിക്കാനും ഉപകാരപ്പെടും.